കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്ന് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡുകളുടെ ജില്ലാതല വിതരണം തലസ്ഥാനത്ത് നടന്നു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനാലാമത് സംസ്ഥാന കൺവെൻഷനിൽ റവന്യൂ മന്ത്രി കെ രാജൻ പുരസ്കാര വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരള വിഷൻ ന്യൂസ് കുടുംബശ്രീ മിഷനുമായി ചേർന്നൊരുക്കിയ കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് തിരുവനന്തപുരം ജില്ലയിലെ മികച്ച പത്ത് മൈക്രോ യൂണിറ്റ് സംരംഭങ്ങൾക്കു വേണ്ടിയാണ് തയ്യാറാക്കിയത്. ചടങ്ങിൽ സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് സ്വാഗതം പറഞ്ഞു.
പരിചയപ്പെടുത്താൻ ഒരു പ്ലാറ്റ്ഫോം ഇല്ല. ഇത് പരിചയപ്പെടുത്തേണ്ടതായ, ഇതിന് ഇതിന് വിറ്റഴിക്കേണ്ടതായ ഒരു പ്ലാറ്റ്ഫോമുകൾ വേണ്ട വിധത്തിൽ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് കേരള വിഷൻ ഞങ്ങൾക്ക് ഇത്ര കണ്ട് സ്വീകാര്യത ഒരു പക്ഷേ ഈ യൂണിറ്റുകളിൽ നിന്ന് കിട്ടുമെന്നുള്ള ധാരണയിലല്ല, മറിച്ച് കുറച്ച് യൂണിറ്റുകൾ ഞങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇത് സമൂഹത്തിൽ അറിഞ്ഞിരിക്കേണ്ടതാണ്.
സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
ഇന്റർനെറ്റ് സേവനവും നൽകുന്ന കേരളത്തിലെ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് പ്രൊവൈഡറാണ്. ആ കമ്പനിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന വാർത്താ ചാനലാണ് കേരള വിഷൻ ന്യൂസ്. അപ്പൊ ഈ രണ്ട് സംരംഭങ്ങളും കേരളത്തിൽ എണ്ണം കൊണ്ടും അതിന്റെ സ്വാധീനം കൊണ്ടും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംരംഭങ്ങളാണ്. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ കേരളത്തിലെ മൂന്നിൽ രണ്ടോളം വരുന്ന ജനസമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന
റവന്യൂ മന്ത്രി കെ രാജൻ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വിവിധങ്ങളായ തലങ്ങളിൽ കുടുംബശ്രീ എന്ന പ്രസ്ഥാനത്തെ എങ്ങനെയാണ് ഉപകരിക്കപ്പെടേണ്ടത് എന്ന് കേരളം തെളിയിച്ചിരിക്കുന്നു. കേവലം ബാങ്കിൽ നിന്ന് പണം മേടിക്കാനും ആഴ്ചയിൽ ഒരിക്കൽ കൂടിയിരുന്നു കൊണ്ട് ആ പണം എങ്ങനെ വിനിയോഗിക്കണം എന്ന് ആലോചിക്കാനും വേണ്ടിയുള്ള ഒരു കൂട്ടുകച്ചവടമാണ് കുടുംബശ്രീ സംവിധാനം എന്ന് പറഞ്ഞവർക്ക് തെറ്റി എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ലക്ഷക്കണക്കിന് അയൽക്കൂട്ടങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് കേരളത്തിലെ ഒരു പുതുപ്പിറവിക്ക് രൂപം കൊടുക്കുകയായിരുന്നു കുടുംബശ്രീ എന്ന മഹാപ്രസ്ഥാനം. ഇവിടെ കേരള വിഷനും കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ ഒരു വലിയ ചരിത്രമുള്ള പ്രസ്ഥാനമാണ്. മാധ്യമ രംഗത്തെ കുത്തകവൽക്കരണത്തിനെതിരായിട്ടുള്ള മഹാപോരാട്ടത്തിൽ പിറവികൊണ്ടൊരു പ്രസ്ഥാനമാണ് കേരള വിഷനും.
സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ ലോകത്തിന് മാതൃകയാവുന്ന രീതിയിൽ നടപ്പിലാക്കാൻ കുടുംബശ്രീക്ക് സാധിച്ചുവെന്ന് പരിപാടിയിൽ മുഖ്യാതിഥിയായി എത്തിയ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു.
പലവിധത്തിലുള്ള ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനത്തെ, അതിൻ്റെ പ്രവർത്തനങ്ങളെ അനുമോദിക്കാൻ ഈ അവസരം തയ്യാറാക്കിയ, ഈ അവസരത്തിലേക്ക് എത്തിയ സംഘാടകരെ, കേരള വിഷനെയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സംരംഭങ്ങൾ സംരംഭകരാണെങ്കിലും അവരുടെ എല്ലാം അത്തരം ഒരു തീരുമാനത്തെ അവരുടെ മുന്നോട്ടുള്ള ആ ഇടപെടലിനെ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അഭിനന്ദിക്കുകയാണ്.
കരകുളത്തെ ഗ്രാമ്യ ന്യൂട്രിമിക്സ്, കടയ്ക്കാവൂരിലെ S B paper bag, Parassala ഊരാൻകൊടിവിളയിലെ ബദേൽ hand embroidery, കുളത്തൂരുള്ള V K honey, Aruvikkara Shreya gardens, Nemom Mukkunnimala Athira herbal products തുടങ്ങിയ സംരംഭങ്ങൾ പുരസ്കാരം ഏറ്റുവാങ്ങി. അതോടൊപ്പം മലയൻകീഴിലെ കെ ആർ ഫിറ്റ്നസ്, വെട്ടൂരിലെ citizen information board, Thiruvananthapuram Jisu Infotech solutions, Poojappura needle queen എന്നീ സംരംഭങ്ങൾ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഏറ്റുവാങ്ങി. Kudumbashree mission executive director H Dineshan I A S, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, ചലച്ചിത്രതാരം സുരഭി ലക്ഷ്മി തുടങ്ങിയ കലാസാഹിത്യ, സിനിമ, വാണിജ്യ രംഗത്തെ പ്രമുഖരും സിഡ്കോ president K Vijayakrishnan, Kerala vision M D Prajesh Achandi, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രജനീഷ്, C O A general secretary P B Suresh, Kerala vision news chairman P S Sibi, C O A Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് കമാൽക്കുട്ടി തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. പുരസ്കാര വിതരണത്തിനൊപ്പം കുടുംബശ്രീ അംഗങ്ങളും സിനിമ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തരും പങ്കെടുക്കുന്ന കലാസന്ധ്യയും അരങ്ങേറി.